ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. ബംഗാളിൽ സംഘികൾക്ക് ശക്തമായ തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. മമതയോട് മുട്ടാൻ പോകുമ്പോൾ ഇത്തിരി ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു തിരിച്ചടി അവർക്ക് ലഭിക്കില്ലായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് അവർ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരെ വേട്ടയാടി. തിരഞ്ഞെടുപ്പിന് ശേഷം അവർ ബി ജെ പിയുടെ പ്രവർത്തകരെ വേട്ടയാടി. അതായത് ഒരു രാഷ്ട്രീയ സംഘർഷത്തിലൂടെ മുന്നോട്ട് പോയ സംഘർഷം എന്നല്ലാതെ അതിനെ വേറെ ഒന്നും വിളിക്കാനില്ല. പക്ഷേ വ്യാജ ഫേക്ക് ഐഡികളിലൂടെയും ട്വിറ്റർ അക്കൗണ്ടുകളിലൂടെയും സംഘപരിവാർ പരത്തുന്നത് പച്ചയായ വിദ്വേഷ പ്രചരണങ്ങൾ തന്നെയാണ്. അതായത് ബംഗാളിലുള്ള സംഘികളൊക്കെ കൂട്ടത്തോടെ മുസ്ലിം ആകേണ്ട ഗതിയാണ് ബംഗാളിൽ എന്നുള്ളതാണ് കേരളത്തിലെ സംഘികളടക്കം വിളിച്ചുകൂവി പറയുന്നുള്ളത്. അതായത് മമതയുടെ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മമതയുടെ ആളാകണം, അല്ലെങ്കിൽ മുസ്ലിം ആകണം എന്നുള്ളതാണ് സംഘികൾ പ്രചരിപ്പിക്കുന്ന ആ വിദ്വേഷ പോസ്റ്റുകളുടെ ചുരുക്കം. എന്തിനു വേണം പറയാൻ, കേരളത്തിലെ ഒരു ന്യൂസ് ചാനലിലേക്ക് വിളിച്ചിട്ട് കേരളം കോവിഡിന്റെ വിഷയത്തിൽ കത്തി നിൽക്കുന്ന സമയത്ത് ഒരു സംഘിണി പറഞ്ഞില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ ബംഗാളിലെ വിഷയം ഹൈലൈറ്റ് ചെയ്യുന്നില്ല എന്ന്, ഹിന്ദുക്കളെ അവിടെ തല്ലിക്കൊല്ലുകയല്ലേ എന്ന്. യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെയല്ല, മറിച്ച് സംഘികളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ വേട്ടയാടുന്നു എന്നുള്ളതാണ് അതിന്റെ ശരി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യനെറ്റിലേക്ക് വിളിച്ച ആ സംഘിണിക്ക് ഏഷ്യനെറ്റിന്റെ ന്യൂസ് റിപ്പോർട്ടർ കൃത്യമായ മറുപടി കൊടുത്ത സമയത്ത് അത് വലിയ രീതിയിൽ വൈറലാക്കിയിട്ട് ദാ ഇപ്പോൾ ഇതേപോലെ ശശികലയെ പോലെയുള്ള ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാർ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നുകൊണ്ട് പറയുകയാണ് ഏഷ്യനെറ്റിനെ ബഹിഷ്കരിക്കണം എന്ന്. അതിന് കാരണമായി പറയുന്നത് അവിടെ മമതയുടെ കീഴിലുള്ള ന്യൂനപക്ഷങ്ങളും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും സംഘികളെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതായത് എവിടേക്കും ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് എന്തു ചെയ്യുന്നു, മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് നിർത്തുന്നു. അല്ല എങ്കിൽ ഇവർക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ ആരും വലിയ കഥയാക്കില്ലല്ലോ. മറിച്ച് ഹിന്ദുവിനെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് എല്ലായിടത്തു നിന്നും പിന്തുണ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇവർ എതിർവശത്ത് മുസ്ലിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കുന്നു. ഇത് തന്നെയാണ് ബംഗാളുമായി ബന്ധപ്പെട്ട രീതിയിൽ നിലവിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും വ്യാജ പോസ്റ്റുകളും. ഇതിലൊക്കെ വിളിച്ചു പറയുന്നത് ബംഗാളിൽ മുസ്ലിങ്ങളാണ് ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നത്, സംഘികളെ നിർബന്ധിപ്പിച്ച് മതം മാറ്റാൻ വരെ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ വരെ പോസ്റ്റുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്യത്തെ ചെന്നെത്തിപ്പിക്കുന്നുള്ളത്. അതായത് ഒന്നും അറിയാത്ത സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള വ്യാജ പോസ്റ്റുകൾ കാണുമ്പോൾ ഞെട്ടി വിറച്ചു പോകും. എന്താ ചോദിക്കുന്നത്? ആയിരക്കണക്കിന് സംഘികൾ ബി ജെ പിയിൽ നിന്ന് മുസ്ലിങ്ങളിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായാലും ഞെട്ടിപ്പോകില്ലേ? അങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെയാണ് സംഘപരിവാർ പടച്ചുവിടുന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രചരണങ്ങളിലൂടെ മാത്രമേ അവർക്ക് ബംഗാളിൽ വളരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ അവർ മുന്നോട്ട് കൊണ്ടുവരികയാണ്. സംഘികളെ വേട്ടയാടി കഴിഞ്ഞാൽ ഹിന്ദുക്കളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് രംഗത്ത് വരികയും അതിലൂടെ പ്രീതി സമ്പാദിച്ച് സംഘികളെ അവർ വളർത്തുകയും ചെയ്യും. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ പെട്ടുപോകുന്നത് സാധാരണക്കാരായിട്ടുള്ള മതേതര സമൂഹമാണ്. അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ പെട്ടുപോയിട്ട് അറിയാതെ ബി ജെ പി അനുകൂലിയായിട്ട് അവർ മാറുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ സംഘികളുടെ ഒരു ട്രിക്കാണ്. ആരും പെട്ടുപോകരുത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ നിന്ന് നിങ്ങളൊക്കെ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയെ സമീപിക്കുക. News desk public Kerala.